ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ നാട്ടിൽ വന്നിട്ട് ആദ്യം തന്നെ പോയിട്ടുള്ളത് നമ്മളെ തറവാട് ക്ഷേത്രത്തിലാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ അതന്നെ ആക്കാമെന്ന് കരുതി. ഇപ്പോൾ ഞങ്ങളുടെ തറവാട് ക്ഷേത്രം എന്ന് പറയുന്നത് കല്ലായിലാണ് കേട്ടോ. കോഴിക്കോട് കല്ലായിലാണ്. കല്ലായി എല്ലാവർക്കും അറിയണ്ടാവില്ലേ? അപ്പോൾ കല്ലായിലാണ് ഞങ്ങളെ കുടുംബക്ഷേത്രം ഉള്ളത്. അപ്പോൾ അവിടെ പോയിട്ടുള്ള അവിടുത്തെ വിശേഷങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ. അപ്പോൾ ആദ്യം തന്നെ കല്ലായി ബസ് സ്റ്റോപ്പിൽ ഇറങ്ങിക്കഴിഞ്ഞാൽ റെയിൽവേ സ്റ്റേഷനൊക്കെ അറിയണ്ടാവില്ലേ? അപ്പോൾ കല്ലായി സ്റ്റോപ്പിൽ ഇറങ്ങിക്കഴിഞ്ഞാൽ ഈ കാണുന്ന ഓവർ ബ്രിഡ്ജിൻ്റെ മുകളിൽ കൂടെ കയറി നേരെ അപ്പുറത്ത് ഇറങ്ങി കഴിഞ്ഞാൽ നമ്മുടെ കുടുംബക്ഷേത്രമാണ് കേട്ടോ. ഇത് ഓവർ ബ്രിഡ്ജിൻ്റെ മുകളിലുള്ള കാഴ്ചയാണ് ആ കാണുന്ന കേട്ടോ. കല്ലായി റെയിൽവേ സ്റ്റേഷൻ, അതിൻ്റെ തൊട്ടടുത്ത് തന്നെയായിട്ടാണ് നമ്മളെ ബസ് സ്റ്റോപ്പും കല്ലായി സ്റ്റോപ്പും ഉള്ളത്. അപ്പോൾ ആദ്യം തന്നെ ഞങ്ങൾ എന്താ ചെയ്യാറുള്ളത് വെച്ചാൽ, സാധാരണ അവിടെ ബസ് ഇറങ്ങിയാൽ തന്നെ അവിടെ ഒരു പൂക്കട ഉണ്ട്. അപ്പോൾ അവിടുന്ന് ദേവിക്ക് വേണ്ടിയിട്ടുള്ള പൂവ് അല്ലെങ്കിൽ മാല, ചന്ദനത്തിരികൾ, എണ്ണ, തിരികൾ, അങ്ങനെയുള്ള കുറച്ച് അല്ലറ ചില്ലറ സാധനങ്ങളൊക്കെ വാങ്ങിയിട്ട് ദേവിക്ക് കൊണ്ടുപോകാറാണ് ചെയ്യാറുള്ളത്. അപ്പോൾ അവിടുന്ന് ദേവിക്ക് പൂവും മാലയൊക്കെ വാങ്ങിയിട്ട് ഞങ്ങൾ അമ്പലത്തിലേക്ക് പോവുകയാണ്. അപ്പോൾ ഇനി ഞങ്ങളുടെ കുടുംബക്ഷേത്രത്തിൻ്റെ വിശേഷങ്ങളിലേക്ക് പോവാം. ഈ ഒരു ആൽമരത്തിനൊരു പത്ത് നൂറ്റൻപത് വർഷം പഴക്കമുണ്ടെന്നാണ് കേട്ടോ പറയുന്നത്. സെയിം അതേപോലെ തന്നെയാണ് ഞങ്ങളെ ഈ കുടുംബക്ഷേത്രത്തിനും. പണ്ട് കടലിൽ നിന്നും കിട്ടിയിട്ടുള്ള ഒരു മരത്തിലെ കൊത്തിയിട്ടുള്ള വിഗ്രഹമായിരുന്നു അമ്പലത്തിൽ പ്രതിഷ്ഠയായിട്ടുണ്ടായിരുന്നത്. അതിന് കേടുപാടുകൾ സംഭവിച്ചു തുടങ്ങിയപ്പോൾ ലോഹത്തിലേക്ക് മാറ്റിയിട്ട് പുതിയൊരു വിഗ്രഹം ഉണ്ടാക്കി പുനഃപ്രതിഷ്ഠ നടത്തുകയാണ് ചെയ്തത്. ഞങ്ങളുടെ കുടുംബക്ഷേത്രം അറിയപ്പെടുന്നത് കുപ്പേരി ഭഗവതി ക്ഷേത്രം എന്നാണ് കേട്ടോ. പക്ഷേ യഥാർത്ഥത്തിൽ ഇത് മാനാരിക്കാരുടെ തറവാട് ക്ഷേത്രമാണ്. ഇങ്ങനെ ഈ കുപ്പേരി ഭഗവതി ക്ഷേത്രം എന്ന് പേര് വരാനുള്ള കാരണം എന്താ വെച്ചാൽ ഈ ഒരു ഏരിയയ്ക്ക് അല്ലെങ്കിൽ ഈ ഒരു പ്രദേശത്തിന് കുപ്പേരി എന്നാണ് അറിയപ്പെടുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് അവിടുത്തെ ആ ഒരു ക്ഷേത്രത്തിന് കുപ്പേരി ഭഗവതി ക്ഷേത്രം എന്നറിയപ്പെടുന്നത്. ഇവിടെ നാഗങ്ങളെയും അയ്യപ്പസ്വാമിനെയും കൃഷ്ണനെയും ഗുരുക്കന്മാരെയും ഗുളികനെയൊക്കെ ഉപദൈവങ്ങളായിട്ട് ആരാധിച്ച് പോരുന്നുണ്ട്. ഞങ്ങൾ ഈ കുടുംബക്ഷേത്രം കണ്ടുപിടിക്കാൻ വേണ്ടി ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ട് കേട്ടോ. എൻ്റെ ഹസ്ബൻഡിൻ്റെ വീട് മലപ്പുറം ജില്ലയിലാണ്. അപ്പോൾ ഈ അമ്പലം സ്ഥിതി ചെയ്യുന്നത് ഞാൻ പറഞ്ഞില്ലേ കല്ലായിലാണ്, കോഴിക്കോട് ജില്ലയിലെ കല്ലായിലാണ് ഈ അമ്പലം ഉള്ളത്. അപ്പോൾ ഇവിടെ അവിടെ മലപ്പുറം ജില്ലയിൽ ഇവരെ അച്ഛൻ്റെ ഏട്ടനുജന്മാരും ഫാമിലി മാത്രമേ ഉള്ളൂ. അപ്പോൾ അവിടെ ആർക്കും അറിയില്ല നമ്മുടെ തറവാട് ക്ഷേത്രം എവിടെയാണ്, കുടുംബക്ഷേത്രം എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത് എന്നുള്ളത്. ഞാൻ ഡിഗ്രിയൊക്കെ ചെയ്തിട്ടുള്ളത് കോഴിക്കോട് ഗുരുവായൂരപ്പൻ കോളേജിലാണ്. എൻ്റെ വീട് ഫറോക്കുമാണ്. അപ്പോൾ ഫറോക്കിൽ നിന്ന് ദിവസവും കോളേജിലേക്ക് പോകുന്നത് ഈ കല്ലായി റൂട്ടിലൂടെയാണ്. അപ്പോൾ ബസ്സിലിരുന്നാൽ തന്നെ ദേവിയുടെ അമ്പലനടയും ദേവിയൊക്കെ കാണാൻ പറ്റും. അപ്പോൾ എന്നും ദേവിയുടെ അനുഗ്രഹം വാങ്ങിയിട്ടാണ് കോളേജിലൊക്കെ പോകാറുള്ളത്. അതുകൊണ്ടാവണം ദേവി എന്നെ തന്നെ ഈ ഒരു ക്ഷേത്രം കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ട് നിയോഗിച്ചിട്ടുണ്ടാവുക എന്ന് ഞാൻ എപ്പോഴും വിചാരിക്കാറുണ്ട്. അപ്പോൾ ഞാൻ കല്യാണം കഴിഞ്ഞ് അവിടേക്ക് എത്തി. ഞങ്ങൾക്ക് കുറേ കാര്യങ്ങൾ ഒക്കെ ഉണ്ടായതുകൊണ്ട് തന്നെ എനിക്ക് നിർബന്ധമായിരുന്നു അത് കണ്ടുപിടിക്കണം എന്നുള്ളത്, നമ്മുടെ കുടുംബക്ഷേത്രത്തിൽ പോകണം തൊഴണം എന്നുള്ളതൊക്കെ. അങ്ങനെ എൻ്റെ ഒരു കോളേജിലെ കോ കോഴിക്കോടുള്ള കോണ്ടാക്റ്റ് വെച്ചിട്ടും അങ്ങനെ ഒരുപാട് അന്വേഷണത്തിന് ശേഷമാണ് നമ്മൾ ഈ ഒരു നമ്മുടെ കുടുംബക്ഷേത്രം കണ്ടുപിടിക്കുന്നത് കേട്ടോ. പിന്നെ ഏട്ടൻ ഇവിടെ ആദ്യമായിട്ട് വന്ന സമയത്ത് ഈ ആദ്യത്തെ പ്രതിഷ്ഠാ മഹോത്സവം കഴിഞ്ഞ് ഒരു ഒരു മാസം ഒരാഴ്ച ഒരാഴ്ച കഴിഞ്ഞതിന് ശേഷമാണ് ഏട്ടൻ ഇവിടെ എത്തുന്നത്. അപ്പോൾ ഇവിടെ എത്തിയപ്പോൾ ഇവിടുത്തെ ബോർഡ് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ കുപ്പേരി ഭഗവതി ക്ഷേത്രം എന്നാണ്. അപ്പോൾ തിരിച്ചിറങ്ങിയതായിരുന്നു അവിടുന്ന്, കുടുംബക്ഷേത്രം അല്ലല്ലോ എന്ന് കരുതിയിട്ട്. പക്ഷേ അവിടുത്തെ തിരുമേനി വന്നിട്ട് ഇങ്ങനെ ചോദിച്ചു, ആരാണ് എന്താണെന്ന് അങ്ങനെ അന്വേഷിച്ചപ്പം പറഞ്ഞു, ഇത് മാനാരിക്കാരുടെ കുടുംബക്ഷേത്രമാണ്, ഇത് ഇന്ന പ്രദേശത്തിന് ഇങ്ങനെ ഒരു പേരുള്ളത് കൊണ്ട് മാത്രമാണ് ഈ ക്ഷേത്രത്തിന് ഇങ്ങനെ ഒരു കുപ്പേരി ഭഗവതി ക്ഷേത്രം എന്ന് കൊടുത്തിട്ടുള്ളതെന്ന് പറഞ്ഞു. അങ്ങനെയാണ് ഞങ്ങളിത് കണ്ടുപിടിക്കുന്നത്. നമ്മൾ നാട്ടിലെത്തി ആദ്യം തന്നെ ദേവിയുടെ അടുത്ത് വന്ന് അനുഗ്രഹം വാങ്ങിയിട്ടാണ് മറ്റു കാര്യങ്ങളൊക്കെ ചെയ്യാറുള്ളത്. അപ്പം വന്നതിൻ്റെ പിറ്റേന്ന് തന്നെ ഞങ്ങളിവിടെ എത്തിയിട്ടുണ്ട്. വന്നു കഴിഞ്ഞാൽ ഒന്ന് രണ്ട് മാസത്തേക്ക് അടുപ്പിച്ചിട്ടുള്ള ഷീട്ടുകളും കാര്യങ്ങളൊക്കെ എഴുതി മാസപൂജക്കൊക്കെ ഷീട്ടാക്കി എല്ലാം ചെയ്തിട്ടാണ് തിരിച്ച് പോരാറുള്ളത്. ഞങ്ങൾ ഒത്തിരി ദൂരെ നിന്നാണ് വരുന്നതെങ്കിൽ പോലും ദേവിയുടെ അടുത്ത് വന്ന് ഈ അമ്പലത്തിൽ നിന്ന് കുറച്ച് നേരം അവിടെ ചിലവഴിച്ച് തിരിച്ച് പോകുമ്പോൾ കിട്ടുന്നൊരു പോസിറ്റീവ് എനർജിയും ഒരു മനസ്സിന് കിട്ടുന്നൊരു സന്തോഷം അത് പറഞ്ഞറിയിക്കാൻ പറ്റാത്ത തന്നെയാണ് കേട്ടോ. ഒരു നല്ലൊരു വൈബാണ് അവിടെ ചെല്ലുന്ന സമയത്ത്. അത് ഏതൊരാൾക്കും തൻ്റെ കുടുംബക്ഷേത്രത്തിൽ എത്തുമ്പോൾ ഉണ്ടാവുന്ന ആ ഒരു പോസിറ്റിവിറ്റിയാണ് ഞങ്ങൾക്കും കിട്ടുന്നതെന്നാണ് തോന്നുന്നത്. നമ്മുടെ കുടുംബക്ഷേത്രത്തിൻ്റെ ഫ്രണ്ട് വ്യൂ ആണ് കേട്ടോ ഇപ്പം നമ്മൾ കാണുന്നത്. അപ്പം മുന്നിൽ തന്നെ കല്ലായി റെയിൽവേ സ്റ്റേഷനാണ് ഞാൻ പറഞ്ഞത്. ഈ കാണുന്ന കല്ലായി റെയിൽവേ സ്റ്റേഷനാണ്. അതിൻ്റെ നമ്മുടെ ക്ഷേത്രത്തിന് തൊട്ട് മുന്നിലൂടെ ഗേറ്റിൻ്റെ അടുത്തിലൂടെ തന്നെ രണ്ട് വരി റെയിൽ പാളം കടന്നു പോകുന്നതിൻ്റെ വർക്കാണ് ആ നടക്കുന്നത്. അപ്പോൾ നമ്മുടെ ക്ഷേത്രത്തിലേക്കുള്ള വഴി ഇനി മറ്റു ഭാഗത്തിൽ എവിടെയെങ്കിലും ആക്കുമോ എന്താണെന്നൊന്നും അറിയില്ല. എന്തുതന്നെയായാലും മനസ്സിന് നല്ല സന്തോഷം, ഒരു പോസിറ്റീവ് എനർജിയൊക്കെ ആയിട്ടാണ് ഞങ്ങൾ തിരിച്ചു പോകുന്നത്. അപ്പോൾ അതൊക്കെയാണ് ഞങ്ങളെ കുപ്പേരി ഭഗവതി ക്ഷേത്രത്തിലെ ഞങ്ങളെ മാനാരിക്കാരുടെ കുടുംബക്ഷേത്രത്തിൻ്റെ വിശേഷങ്ങൾ. ഇനി പുതിയൊരു വീഡിയോയിൽ പുതിയ വിശേഷങ്ങളുമായിട്ട് കാണാം. അതുവരേക്കും ബൈ ബൈ.